കഠിന കഠോരം ഈ അണ്ഡകടാഹം എന്ന ചിത്രത്തിന് ശേഷം മുഹാഷിന്റെ സംവിധാനത്തിൽ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് വള. Dhyan Sreenivasan, Luqman Avaran എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ ഈ സിനിമ പേര് പോലെ തന്നെ വളയെ ചുറ്റിപ്പറ്റിയാണ് മുന്നോട്ട് പോകുന്നത്. വള ഈ സിനിമയിൽ ഒരു മെറ്റഫറാണ്, മനുഷ്യന്റെ ആർത്തിയെ കാണിക്കുന്ന പ്രതിരൂപം. രണ്ട് ദമ്പതിമാരുടെ ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങളിൽ നിന്നുമാണ് വളയുടെ കഥ വികസിക്കുന്നത്. Dhyan Sreenivasan അവതരിപ്പിക്കുന്ന പുരുഷോത്തമൻ നായരുടെ ഭാര്യയുടെ കയ്യിലെ ഊരിയെടുക്കാൻ കഴിയാത്ത ഒരു വളയും അങ്ങനെ ഒരു വള മോഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ഭാനുപ്രകാശിന്റെ ഭാര്യയും ഇവർക്കിടയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളുമാണ് സിനിമ. എന്നാൽ വളയുടെ യഥാർത്ഥ ഉടമസ്ഥൻ മറ്റൊരാളാണെന്ന് അറിയുന്നിടത്ത് കഥ മറ്റൊരു തലത്തിലേക്ക് മാറുന്നു. മനുഷ്യന്റെ ആർത്തിയുടെ പ്രതീകമായ ഈ വളയിലൂടെ മികച്ചൊരാശയമാണ് തിരക്കഥാകൃത്തും സംവിധായകനും വികസിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചതെങ്കിലും കഥ വേണ്ടത്ര കൺവിൻസിംഗ് ആയിരുന്നില്ല. ഉണ്ട, പുഴു എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ഹർഷാദാണ് വളയ്ക്ക് തിരക്കഥയൊരുക്കിയത്. എന്നാൽ വളയിൽ ഹർഷാദിന്റെ തിരക്കഥ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. തിരക്കഥയുടെ പോരായ്മകൾ മറികടക്കാൻ സംവിധായകനും കഴിഞ്ഞില്ല. സിനിമ പറയാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം കൊമേഴ്ഷ്യൽ എലമെന്റുകൾ കൂട്ടിക്കലർത്തി അവതരിപ്പിച്ചത് സിനിമാസ്വാദനത്തെ ബാധിച്ചു. വളയിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായാണ് ധ്യാൻ എത്തിയത്. പുരുഷോത്തമനായി തിരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ ധ്യാനിന് കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിൽ ഭാനുപ്രകാശായി ലുക്മാൻ അവറാനും തന്റെ ഭാഗം നന്നായി തന്നെ ചെയ്തു. രവീണ രവിയും ശീതൽ ജോസഫുമാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. ചിലയിടങ്ങളിൽ ഈ കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണം ഓവർ ഡ്രമാറ്റിക് ആയി അനുഭവപ്പെട്ടു. ചിത്രത്തിൽ വിജയരാഘവനും ശാന്തി കൃഷ്ണയും അവരുടെ ഭാഗം നന്നായി തന്നെ ചെയ്തു. അർജുൻ രാധാകൃഷ്ണൻ, നവാസ് വള്ളിക്കുന്ന്, അബു സലീം തുടങ്ങിയവരും അവരുടെ ഭാഗം ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ചിത്രത്തിന്റെ മ്യൂസിക് ആണ്. ഗോവിന്ദ് വസന്തയുടെ മ്യൂസിക് സിനിമയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നുണ്ട്. പലയിടത്തും സിനിമയുടെ മേക്കിങ്ങിന് മുകളിലായി ആ സീനുകൾക്ക് അതിന്റെ ഇമ്പാക്ട് നൽകാൻ മ്യൂസിക്കിന് കഴിഞ്ഞിട്ടുണ്ട്. സിനിമയിൽ ഒരു കഥാപാത്രമായും ഗോവിന്ദ് വസന്ത എത്തിയിരുന്നു. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ നന്നായിരുന്നു. ക്ലൈമാക്സ് ഫൈറ്റ് മികച്ചതായി അനുഭവപ്പെട്ടു. കലാ കിങ്സും ഫീനിക്സ് പ്രഭുവുമാണ് സ്റ്റണ്ട് കൊറിയോഗ്രാഫി നിർവഹിച്ചിരുന്നത്. അഫ്നാസ്മിയുടെ ക്യാമറയും സിദ്ദിഖ് ഹൈദറിന്റെ എഡിറ്റിംഗും എടുത്തു പറയേണ്ടതാണ്. പ്രമേയം നല്ലതാകുമ്പോഴും സിനിമയോ കഥാപാത്രങ്ങളോ അത്ര കണ്ട് പ്രേക്ഷകരെ സ്വാധീനിച്ചില്ലെന്ന് പറയാം. കോവിഡ് കാലത്തെ സാധാരണക്കാരന്റെ നിസ്സഹായ അവസ്ഥ തന്റെ ആദ്യ ചിത്രമായ കഠിന കഠോരത്തിലൂടെ പ്രേക്ഷകരിലെത്തിച്ച മുഹാഷിന് വളയിൽ പക്ഷേ അത്തരമൊരു ഇമോഷണൽ കണക്ഷൻ പ്രേക്ഷകനുമായി ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.